പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ ഭർത്താവിനെ കച്ചവടത്തിൽ സഹായിക്കാൻ പോകുന്നത് ഏതായാലും വെറുതെ വീട്ടിലിരിക്കല്ലേ ഞാൻ പോയിട്ട് കാശിലിരിക്കാം ആര് പറയാ പെണ്ണ് പറയാ ഭർത്താവ് ഏതായാലും ജോലിക്ക് പോകല്ലേ ഗൾഫിലെ മക്കൾ സ്കൂളിലേക്ക് പോയി എന്നാ പിന്നെ ഞാൻ വേറൊരു ജോലിക്ക് പോയിക്കോട്ടെ പെണ്ണുങ്ങളുടെ കയ്യിൽ കാശ് കിട്ടി തുടങ്ങിയാലേ പിന്നെ അവർ ഇതിൻ്റെതാണ് നിങ്ങളതാന്ന് പറയാൻ തുടങ്ങി ഇതിൻ്റെത് ഈ പേശന്റേത് ഇത് നിങ്ങളത് ആണുങ്ങളത് പറയൂല എത്ര കൊഴപ്പുണ്ടായിട്ടുണ്ടെന്ന് അറിയോ ഞാൻ അറിയുന്ന എത്രയോ പ്രശ്നങ്ങൾ നല്ല അച്ചടക്കത്തിൽ ജീവിച്ച കുട്ടികളാ അച്ചടക്കത്തിൽ ജീവിച്ച കുടുംബ അവൾക്കൊരു മോഹം ജോലിക്ക് പോണെന്ന് ഇവനായിട്ട് ജോലി ശരിയാക്കി കൊടുത്ത ഭർത്താവേ എന്നിട്ട് പിന്നെ അവൾ കണക്ക് പറയാൻ വേണ്ടി തുടങ്ങി പിന്നെ അവൾ എന്റെ ഭർത്താവിനെ ഹറാസ് ചെയ്യാൻ എന്റെ മുതലെടുത്ത് ദൂർത്തടിക്കാൻ തുടങ്ങാൻ മാപ്പാക്ക് നാട്ടിൽ കത്ത് പെണ്ണിന്റെ വക ഫോൺ കുടുംബം തകർന്നു ഒരു പെണ്ണിനോടും ജോലിക്ക് പോകണ്ട എന്നല്ല പറഞ്ഞത് ശരിക്കും മനസ്സിലാക്കണം അല്ല ഒരു പെണ്ണ് ജോലിക്ക് പോവാൻ അവളായിട്ട് ഇഷ്ടപ്പെട്ടാൽ അവൾക്ക് താല്പര്യമുണ്ട് അന്യ ആണുങ്ങളുമായി ഇടപഴകാത്ത ഒരു ജോലി ഹലാലായ ഒരു ജോലി അവൾക്ക് ലഭിക്കുകയും ചെയ്താൽ അവൾക്ക് വേണമെങ്കിൽ പോകാം ഭർത്താവിന്റെ ഒരു പെണ്ണിനെ ജോലിക്ക് നിർബന്ധിക്കാൻ അള്ളാഹു അനുവദിച്ചിട്ടില്ല ഒരു ഭർത്താവും തന്റെ പെണ്ണിനോട് നീ ജോലിക്ക് പോകണം എന്ന് പറയരുത് അവൾക്ക് ഇഷ്ടമുണ്ട് ഹലാലായ ജോലിയാണ് ഹറാമിന്റെ സാഹചര്യങ്ങളില്ല അവൾക്ക് പോകാം പക്ഷേ കച്ചവടത്തിലേക്ക് കച്ചവട സ്ഥാപനങ്ങളിലേക്ക് പെൺകുട്ടികൾ കച്ചവടത്തിലേക്ക് ഇറങ്ങുന്നത് വസല്ലം അന്ത്യനാളിന്റെ മുമ്പിൽ നടക്കാൻ പോകുന്നുണ്ട് കച്ചവടങ്ങൾ വർദ്ധിക്കുന്നത് കച്ചവടം വർദ്ധിക്കാൻ എവിടെയും കച്ചവടം എവിടെയും കച്ചവടം വാദുകൾക്കാമെന്നാലും കച്ചവടം ഉത്സവത്തിനും കച്ചവടം മാമാങ്കത്തിനും കച്ചവടം എല്ലായിടത്തും കച്ചവടം കച്ചവടം മനുഷ്യന്മാരെ കൊണ്ട് ഓഫറുകൾ ഇട്ടിട്ട് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും കൺസ്യൂമറിസം ആളുകളെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നത് ഒരു പെണ്ണ് തന്റെ ഭർത്താവിനെ സഹായിക്കും കച്ചവടത്തിൽ പെണ്ണ് ഭർത്താവിനെ സഹായിക്കും പെണ്ണും പോവും കച്ചവടത്തിന്റെ ഭർത്താവിൻ്റെ കൂടെ ഷോപ്പിലേക്ക് അവരുടെ ഫാക്ടറിയിലേക്ക് അവരുടെ ഓഫീസിലേക്ക് ഇങ്ങനെ പെണ്ണുങ്ങൾ ഭർത്താവിന്റെ കൂടെ ജോലിക്കിറങ്ങുന്ന കാലം അന്റെ നാളിന്റെ മുമ്പ് വരാനുണ്ടെന്ന് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് റസൂൽ പെണ്ണേ നിന്റെ ഭർത്താവ് ജോലി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വന്നാലൊഴികെ നിന്റെ ഭർത്താവ് നിന്റെ കുടുംബം പുലർത്താൻ പറ്റുന്ന സാഹചര്യം അയാൾക്കില്ലാതെ വന്നാലൊഴികെ അള്ളാഹു നിന്നോട് ജോലി ചെയ്യാൻ നിർബന്ധിച്ചില്ല ഭർത്താവിന് വയ്യാ കിടപ്പാണ് അവൾക്ക് ജോലിയുണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ട് അപ്പോഴാണ് ഷറ നിനക്ക് കഴിയുമെങ്കിൽ നീ സഹായിച്ചോ എന്ന് പറഞ്ഞത് നിന്റെ ദീനിനെ സൂക്ഷിക്കുവാനും പെണ്ണെ നീ പോകുന്ന വഴിയിൽ നീ യാത്ര ചെയ്യുന്ന ബസ്സിൽ നീ യാത്ര ചെയ്യുന്ന ട്രെയിനിൽ നീ സംസാരിക്കുന്ന നിന്റെ കസ്റ്റമേഴ്സ് നിന്റെ മുമ്പിൽ കയറി പോകുന്ന സെയിൽസ്മാൻമാർ നിന്റെ മുമ്പിലൂടെ കടന്നു പോകുന്ന സെയിൽസ് എക്സിക്യൂട്ടീവുകൾ ഇവരോടൊക്കെ സംസാരിച്ചും തമാശ പറഞ്ഞും അങ്ങനെയും മൊബൈൽ ഫോണുകൾ കൈമാറിയും വാട്സപ്പ് നമ്പറുകൾ കൈമാറിയും എത്ര എത്ര പിന്നെ അന്തസ്സിൽ ജീവിക്കുന്ന അച്ചടക്കത്തോടെ ജീവിക്കുന്ന എത്ര പെൺകുട്ടികളാണ് സാമർഥ്യമുള്ള തലയിൽ കൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരുടെ വർത്തമാനങ്ങളിൽ കുടുങ്ങി പോയത് എത്ര പെണ്ണുങ്ങളാണ് ആണുങ്ങളെ കുഴക്കിക്കളഞ്ഞത് എത്ര പെൺകുട്ടികളാണ് അച്ചടക്കമുള്ള ചെറുപ്പക്കാരെ വഴിതെറ്റിക്കളഞ്ഞത് അവസരം ഒരുക്കിയത് ആരാണ് ആരാ അവസരം അല്ല പറഞ്ഞിട്ടുണ്ടോ ഇത് ചെയ്യാൻ ഇല്ല നീയായിട്ട് വരുത്തി വെക്കുന്ന വിനകൾക്ക് നീ തന്നെ ലാഹുലിന് മുമ്പിൽ മറുപടി പറയേണ്ടി വരും ജോലിക്ക് പോവണ്ട എന്നല്ല ഷറൈൻറെ അഭിപ്രായം നിനക്ക് നിന്റെ ദീനിനെ സൂക്ഷിക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അള്ളാഹു ഹലാലാക്കിയ ജോലിയാണെങ്കിൽ അന്യപുരുഷന്മാരുമായി ഇടപഴകാത്ത ജോലിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം പക്ഷേ കച്ചവടത്തിന് വേണ്ടി സമയം വെറുതെ കൊല്ലണ്ട എന്ന് ചിന്തിച്ച് മനുഷ്യരുടെ വായ നോക്കി നിന്ന് സമയം കളയാൻ വേണ്ടി കച്ചവടത്തിന് വേണ്ടി പെണ്ണുങ്ങൾ ഇറങ്ങി പുറപ്പെടുന്ന കാലം അന്ത്യനാൾ അള്ളാഹു വെക്കുന്നതിന്റെ ലോക മുസ്ലിം സംസ്കാരത്തിൽ വരാനുണ്ടെന്ന് പരിശുദ്ധ പക്ഷെ ഹദീത്തുകൾ നിങ്ങളുടെ ഓർമ്മയിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഓടിച്ചോടിച്ചു പോവാണ് ഇതൊക്കെ ഓരോന്നും ഗൗരവമുള്ള വിഷയങ്ങളാണ് ഇതൊക്കെ ശരിയായ സ്വർഗം എന്ന് പറഞ്ഞ വെറുതെ കുട്ടികളെ വിളിച്ചിട്ട് കിട്ടുന്ന സ്ഥലമല്ല സ്വർഗം അതിന് വെളയിട്ട് കൊടുക്കണം നനച്ചു കൊടുക്കണം കാലാവസ്ഥ നോക്കണം കാറ്റടിക്കുമ്പോൾ പേടി പ്രാണികൾ വന്ന് നശിപ്പിക്കുമെന്ന് പേടി അങ്ങനെ നോക്കി വളർത്തി വലുതായി വന്ന് പഴുത്ത് പാകമായാൽ പറിച്ചെടുക്കുമെന്ന് നമ്മൾ പറയും അവൻ കർഷകനാണ് മുസ്ലിം മുസ്ലിം വിജയിക്കും വിജയിച്ചു വിജയിച്ചു എങ്ങനെ കഷ്ടപ്പാടിന് ശേഷം വിജയിക്കുന്നു അധ്വാനിച്ചിട്ടേ വിജയിക്കാൻ പറ്റുള്ളൂ അധ്വാനിച്ചതിന്റെ ശേഷമേ വിജയം ഉണ്ടാവുള്ളൂ എന്ന് വേറൊരു കൈകെട്ടി സുഹൃത്ത് കിടക്കാൻ വന്നൊന്നും വിചാരിക്കണ്ടല്ലാഹു നമ്മെ അവനുസരിക്കുന്നവരാക്കി അള്ളാഹു തരട്ടെ ഇനിൽ ില്ല അധികാരം അള്ളാഹുവിന്റേതാണ് അവൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പോയിക്കോ ആ അതാണ് നമ്മൾ ഈ പറഞ്ഞിരുന്നത് അതാണ് നമ്മൾ ഈ പറയുന്നത് വഴിയാണ് ദൃഷ്ടാന്തങ്ങൾ ഇതാണ് അള്ളാഹിന്റെ കിച്ചാബ് ഇതാണ് പറയുന്നത് പറഞ്ഞാൽ മാഗസീനുകൾ കൂടുന്നത് പത്രങ്ങൾ വർദ്ധിക്കുന്നത് മാസികകളും ആഴ്ച പതിപ്പുകളും കൂടുന്നത് പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യപ്പെടുന്നത് എത്രയാ വർദ്ധിച്ചത് എത്രയായിരക്കണക്കിന് ഹാർഡ് കോപ്പികളുണ്ടോ അതിന്റെയൊക്കെ സോഫ്റ്റ് കോപ്പികളായി സ്കാൻ ചെയ്തിട്ടോ അല്ലാതെയോ ഡബിൾ ആയിട്ടുണ്ടെന്ന് മുമ്പത്തെ പോലെയല്ല ഇപ്പൊ ഇലക്ട്രോണിക് ഡിവൈസുകളും ലാപ്ടോപ്പും കമ്പ്യൂട്ടറും കീബോർഡുകളും വന്നപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് സൗകര്യങ്ങളായി എത്ര ഹാർഡ് കോപ്പികൾ കിതാബ് ലൈബ്രറി ഉണ്ടോ അതിൻ്റെ ഒക്കെ പകരം സോഫ്റ്റ് കോപ്പികൾ സോഫ്റ്റ്വെയറുകളും അല്ലാത്തതുമായി ഒരുപാട് വായിക്കപ്പെടുന്നത് ഒരുപാട് കൂടുന്നു ഒരുപാട് കൂടും ടൈപ്പ് ഇവിടെയാണ് മെസ്സേജ് ഇവിടെ വായിക്കല്ലേ ഖലം ആ എഴുത്ത് വർദ്ധിക്കാൻ കാരണമാണ് കീബോർഡുകൾ മുമ്പത്തെ പോലെ പേൻ എടുത്തിട്ട് മഷീല് മുക്കിയിട്ട് എഴുതൊന്നും വേണ്ട വളരെ പെട്ടെന്ന് വെച്ചിട്ട് ടൈപ്പ് ചെയ്ത് കയറ്റാണ് എഴുത്തുകൾ വർദ്ധിക്കും മെസ്സേജുകൾ വർദ്ധിക്കുന്നില്ലേ വായിക്കാനുള്ള കഥകൾ ഇഷ്ടം പോലെ കിട്ടുന്നില്ലേ എഴുതി വിടുകയാണ് എഴുതിവിടുകയാണ് ചില ആളുകളൊക്കെ പേജുകളോളം വരുന്ന കഥയ്ക്ക് ഓരോരുത്തർക്ക് വാട്സപ്പിൽ വിട്ടുകൊണ്ടിരിക്കണത് അത് വായിച്ചു ഇരുമ്പോ ഒത്തിരി ദിവസം കഴിയും പിന്നെ നിർത്തിച്ചിട്ട് പോകും നിസ്കാരത്തിന് ബാക്കി പിന്നെ വായിക്ക എപ്പോഴത് എഴുതി കൂട്ടിയെതെന്നാവാ ചില ആളുകൾ അങ്ങ് എഴുതി വിടനെയാണ് കഥകൾ എഴുതുകയാണ് പുഷുവു എഴുത്തു വർദ്ധിക്കുന്ന കാലം മനുഷ്യൻ എഴുതി വയ്ക്കുന്നത് വർദ്ധിക്കുന്ന കാലം പുസ്തകങ്ങളും മാസികകളും ആഴ്ച പതിപ്പുകളും വാരികകളും ദ്വൈവാരികളും ദ്വൈമാസികകളും എല്ലാം പത്രങ്ങളായിട്ടും പുസ്തകങ്ങളായിട്ടും ഓരോന്നോരോ നായ ജേണലുകളായും ഓരോന്ന് വർദ്ധിക്കുന്നത് കുട്ടികൾ പിഞ്ചു മക്കൾ എമ്പാടും ദേഷ്യമുള്ള മക്കളായി മാറുന്നത് കുട്ടികൾക്ക് വല്ലാത്ത വാശി മക്കൾക്ക് വർദ്ധിക്കുന്നത് എത്രയോ ഉമ്മമാരുടെ മടിത്തട്ടുകളിൽ കുട്ടികൾ ഇരിക്കുന്നുണ്ടാകാം എത്രയോ ഉമ്മമാരുടെ പരാതി കുട്ടി പറഞ്ഞത് കേൾക്കൂല കുട്ടിക്ക് വാശിയോട് വാശി എന്തെങ്കിലും വാശി പിടിച്ചാൽ എറിഞ്ഞു പൊളിക്കുക നശിപ്പിക്കുക ചീത്ത പറയുക ഉമ്മയോട് പിണങ്ങുക ഭക്ഷണം കഴിക്കാതെ പോയി കിടന്നുറങ്ങുക ഇങ്ങനെ വാശിയോട് വാശി ഇങ്ങനെ വാശി പിടിക്കുന്ന മക്കൾ അന്ത്യനാളിന്റെ നാളിൻറെ മുമ്പ് നിങ്ങളുടെ മടിത്തട്ടിൽ കയാമത്തിന്റെ അടയാളമായി വരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി അലൈഹി വസല്ലം വലദു പരിശുദ്ധി മക്കൾക്ക് ഭയങ്കര ദേഷ്യം ആ കൊച്ചു ശരീരത്തിൽ നിൽക്കാൻ പോകുന്ന ദേഷ്യമൊന്നുമല്ല എമ്പാടും വലിയൊരു ശരീരത്തിൽ കടക്കേണ്ട ദേഷ്യമൊക്കെ കൊച്ചുമക്കളിൽ ഭയങ്കര ദേഷ്യം വാശിയും ദേഷ്യവും കൂടുന്നത് മഴ വർഷിക്കും പക്ഷേ മഴ കൊണ്ട് കിട്ടേണ്ട നേട്ടം ലഭിക്കാത്ത മഴ മഴ പെയ്യുമ്പോൾ ശാന്തമാവണം മഴ പെയ്യുമ്പോൾ ഭൂമി കുളിരണം മഴ പെയ്യുമ്പോൾ തണുപ്പ് വേണം മഴ പെയ്യുമ്പോൾ വിഭവങ്ങൾ മുളക്കണം ഇതൊന്നും സംഭവിക്കുന്നില്ല മഴ പെയ്യുന്നുണ്ട് മഴ നിന്നാലേ ചൂട് തുടങ്ങി മഴ നടക്കുന്നുണ്ട് വിളവ് നടക്കുന്നില്ല അയ്യക്കൂനൽ മതൊറു കൈമാ ഉപകാരമില്ലാത്ത മഴ പെയ്യുന്നത് മഴയുടെ ഉപകാരം ഉപകാരമല്ല കൊടുത്തു കളയുന്നത് ആലോചിച്ചു നോക്കിൻ